മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി kalloorkad ഗ്രാമപഞ്ചായത്ത്. MUVATTUPUZHA തേനി ഹൈവ റൂട്ടിൽ kalloorkad ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ശാന്തിഭവൻ കോൺവെന്റിന് സമീപം പ്ലാസ്റ്റിക് കൂടുകളും കുപ്പികളും വഴിയാത്രക്കാർ നിക്ഷേപിക്കുന്നത് പതിവായിരുന്നു. ഇതിൽ നിരവധി പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സ്വകാര്യ വ്യക്തി ക്ലീൻ ചെയ്ത ഈ ഭാഗത്ത് തുടർന്നും വഴിയാത്രക്കാർ മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ മുന്നറിയിപ്പ് അറിയിച്ചുള്ള ബാനർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബിയുടെ നേതൃത്വത്തിൽ വി ഒ സന്തോഷ് പി എം, ഹരിതകർമ്മസേന അംഗം ശാലിനി സജീവൻ എന്നിവർ സ്ഥലത്തെത്തി മാലിന്യമുക്ത നവകേരളം ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന ബാനർ സ്ഥാപിച്ചത്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ സർക്കാർ, KERALA സർക്കാർ മാലിന്യവിമുക്ത കേരളമായിട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്ന വേളയിൽ kalloorkad പഞ്ചായത്തിൽ നമ്മൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മുടെ കല്ലൂർക്കാടിൻ്റെ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുന്ന ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ടൗണൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇപ്പം നമ്മൾ ഞാൻ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കണിയൻകുടി കവലയിൽ നിന്ന് തഴുകുന്നിലേക്ക് പോണ ഭാഗമാണ്. അതിൻ്റെ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. നല്ല മനോഹരമായിട്ടാണ് ഇത് വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടൗണിലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് എല്ലാവർക്കും അതൊരു മുന്നോടിയായിട്ട് ഒരു മാതൃകയാവട്ടെ.
നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഇവിടെ ഏറ്റവും മോശമായിട്ട് കിടന്ന സ്ഥലമാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഒരു പൂന്തോട്ടം പോലെ വെച്ച് പിടിപ്പിച്ച് ഇതിനെല്ലാവരും വലിച്ചെറിയാതെ എല്ലാം മാലിന്യം അതാത് അവരുടെ റോഡിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
റോഡിന്റെ ഈ ഭാഗത്ത് നിരന്തരമായി പ്ലാസ്റ്റിക് നിക്ഷേപിക്കാറുണ്ടായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ ഇവിടം ക്ലീൻ ചെയ്ത് പഞ്ചായത്ത് ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവഴി പോകുന്ന യാത്രക്കാർ മാലിന്യം വലിച്ചെറിയുന്നവര് പഞ്ചായത്തിന്റെ നിർദ്ദേശവുമായി സഹകരിക്കുക.
ഈ ചാനൽ റിപ്പോർട്ട് ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് അവിടെ ഒരു ബാനർ സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന് ഇതര വാർഡുകളിലും മാലിന്യ പ്രശ്നം മുഖ്യ വിഷയം തന്നെയാണ്. അവിടെയും ഇതുപോലെ ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് പഞ്ചായത്തിന് മൊത്തത്തിൽ സമൂഹത്തിന് ഒരു മാതൃക നൽകാൻ ഈ അവസരം അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അടിയന്തരമായിട്ട് അവിടെ ഫ്ലെക്സ് നല്ല കാര്യമാണ്. അത് ഈ സമീപ വാർഡുകളിലും അനുകരിക്കാവുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.